ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ടായിരുന്നു വന്നത്. അപ്പൊ പിള്ളേരൊക്കെ ഓടി വന്നു നമ്മളെ കാണാനും കൂട്ടിക്കൊണ്ട് പോകാനൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ നേരെ തൊടുപുഴയ്ക്ക് പോട്ടോ പർച്ചേസിങ്ങിന് അല്ലേ? അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് പരിപാടി?
ഹൈ റേഞ്ച്.
നാട്ടിൽ തിരിച്ചു പോകാനുള്ള ഒരുക്കമാണ് ഇനി അങ്ങോട്ടേക്ക്.
എന്നിട്ട് കല്യാണം.
ആ ഒരു കല്യാണവും കൂടാനുണ്ട്. ഓക്കെ, അപ്പൊ മമ്മി പോവാണേ. നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഡയപ്പർ ഡിസ്പോസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടെ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഹൈ റേഞ്ചിൽ തന്നെ അത് കൊണ്ടുപോകും. അപ്പോൾ എത്ര ദിവസമാണ് ഇവിടെ നിന്ന് ഇവന് ഉപയോഗിച്ച് ക്ലോത്ത് ഡയപ്പർ ആണെങ്കിൽ എളുപ്പമായിരുന്നു നമുക്ക്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കയ്യിൽ ഇപ്പം അതില്ല. നമ്മൾ മേടിക്കുന്ന ഡയപ്പറാണല്ലോ. അപ്പം നമ്മൾ അതും കൂടെ നമ്മൾ അതിനോട് കൂടി വേണ്ടിയിട്ടൊരു സ്പേസ് നമ്മൾ കണ്ടുപിടിക്കണം അല്ലേ?
അതെ, വീട്ടിൽ നമുക്ക് അതിനുള്ള സൗകര്യം, ഹൈ റേഞ്ച് നമുക്ക് അതിനുള്ള സൗകര്യമുണ്ട്, വീട്ടിലുണ്ട്.
ഡ്രസ്സുകളൊക്കെ ഭയങ്കര കൂട്ടത്തില് ആ ഉണ്ട്. അപ്പം നമ്മൾ അതും കൂടെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് പോകേണ്ടതാണ് ഒരു ടാസ്ക്. ജോൺകുട്ടി എടുക്കണത് യൂസ് ചെയ്യണം കേട്ടോടാ.
രണ്ട് കളർ പെൻസിൽസാ.
സാരമില്ല, അവൻ എടുത്തോട്ടെ.
ഞാനും ഒരെണ്ണം എടുത്തായിരുന്നു.
ആണോ? ഏതാ? ഇതാ. ഇവിടെ എന്നിട്ടങ്ങ് എന്റെ കയ്യിലെന്തോ എന്തെല്ലാം ഉണ്ട് ഇഷ്ടം പോലെ.
ഗൈസ്, ഹൗൾ ചെയ്യാം.
അവര് ട്രേഡ് ചെയ്യാന്നൊക്കെയാ പറയുന്നത്. ചേച്ചൻ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. എന്തോ ആ ഇല്ല, ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
200-ന്റെ ഒന്ന് ഫേബർ കാസ്റ്റിലെ
ആ സ്കൂൾ തുടങ്ങുമ്പോഴേക്കും വേണ്ട സാധനങ്ങൾ ജോണിക്കുട്ടി ചോദിച്ചു പറഞ്ഞ് മേടിക്കുന്ന ഈ കാണുന്നത് ഒക്കെ ഉപയോഗിക്കുമല്ലേടാ?
4 പീസിന്റെ 35-ന്റെ ഒന്ന്.
പെൻസില്, പിന്നെ അവിടെ ഇന്ത്യന്റെ സ്റ്റിക്കർ ഉണ്ട്, അതൊക്കെ മെമ്മറിക്ക് വേണ്ടിയാണ്.
ആണോ? എന്തുവാടാ കേൾപ്പിക്കുന്നേ? എന്തുവാന്ന്? അയ്യോ, ഫോൺ കിഴിച്ച് കളയണോ? ഓഹോ,
വലിയ ഫോർഹെഡാ കൊച്ചിന്.
ചക്കി,
ജോണിക്കുട്ടി ഇങ്ങനെയായിരുന്നു.
ആക്ച്വലി ഇവിടെ
No, you
ഇവിടെ എന്നാണ് പരിപാടി?
My mind.
ഇല്ല, അങ്ങനെ അറിയത്തില്ല.
മറ്റേ വണ്ടിയിൽ ഫാന് മറ്റേ ഫാന് മറന്നുപോയി മറ്റേ വണ്ടിയില്.
നീ ഇങ്ങോട്ട് വരാം, എന്റെ വയറ് കവർ ചെയ്യുന്നു മുഴുവനോ. മോനും വാ. ആണോ? തൊടുപുഴന്ന് മറ്റേ മരിയനെ അടുത്ത് പോയപ്പോ മരിയ ബേക്ക് ഫ്രഷ് ആയിട്ട് ബേക്ക് ചെയ്ത കേക്കാണ്. അന്നേരം തൊട്ട് ഇവര് കൈ പിടിച്ചോണ്ടിരിക്കണ. ആരെ
മാള ഇതിനെല്ലാം പുറകിലുള്ള മാഫിയ. മാളു angel guys, it's all lies. He's been faked out.
ചട്ടി വലിയ കോൺഫിഡൻസ് വന്നിട്ടുണ്ട്.
കഴിഞ്ഞോ? അങ്ങനെ നമ്മളൊരു ക്വിക്ക് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക അല്ലേ?
അത് തന്നെ.
നമ്മള് തൊടുപുഴ പുളിമൂട്ടിയിലാണ് കയറിയത്. എറണാകുളം പോണെന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നിട്ട് പിന്നെ അവസാനം കറങ്ങി തിരിഞ്ഞ്.
അതായത് ഈ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കാരണം അല്ലേ?
അതെ.
അങ്ങനെ നമ്മൾ വന്ന ഒരു 10-25 ദിവസം നമ്മൾ താറക്കയിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ ശേഷം ചെറിയൊരു പണി കിട്ടി. അത് കഴിഞ്ഞ ശേഷം നമ്മൾ വണ്ടിയെല്ലാം സർവീസ് ചെയ്ത് ഇന്നാണ് കിട്ടിയത്. അപ്പം വണ്ടിക്ക് നമ്പറൊക്കെ കിട്ടി കേട്ടോ. വണ്ടിയുടെ നമ്പർ എത്രയെന്നറിയോ? 50 50.
ഗേൾസ് എങ്ങനെയുണ്ട്?
ഇവിടെ പുതിയ കാറുകൾ ഇട്ടു.
ആ
ആണോ?
ഇവിടെ ഇതുപോലത്തെയും ഇതുപോലത്തെയും.
ആ അപ്പം നിർത്തി കഴിയുമ്പോൾ കാണിക്കാം.
ഓക്കെ.
വണ്ടി താറ അടിപൊളിയാട്ടോ.
അങ്ങനെ മരിയേനെയും ഫാമിലീനെയും ഒക്കെ കണ്ട് നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ചെറിയൊരു ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിട്ടിട്ട് പോരുവല്ലേ?
നേരെ പോവാണ്.
നേരെ ഹൈ റേഞ്ച്. ചിക്കു എത്ര ദിവസം
പർച്ചേസ് കഴിഞ്ഞ് ഓൾറെഡി മമ്മീനെ ഒക്കെ പറഞ്ഞ് നമ്മൾ കാറൊക്കെ ചേഞ്ച് ചെയ്ത് ആട്ടോ നമ്മൾ പോയത് അങ്ങോട്ട്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് നമ്മള്
ചിക്കു എത്ര ദിവസം കൂടി ഹൈ റേഞ്ചിലേക്ക്? ചിക്കു ആയുർവേദ ട്രീറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം എടുത്ത് എത്ര ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോണേ?
അത് കഴിഞ്ഞ് അതെ ഊന്നിൽ വീട്ടിലായിരുന്നു.
10 ദിവസം കൂടിയല്ലേ വീട്ടിലേക്ക് പോണേ?
10 ദിവസമായോ? 7 ദിവസമല്ലേ ഉള്ളൂ. 7-8 ദിവസം.
8 ദിവസമായി.
8 ദിവസം കൂടിയിട്ട് നമ്മളിപ്പോ ഹൈ റേഞ്ചിന് തിരിച്ചു കയറാൻ പോവാണ്.
ഇനിയിപ്പം നമ്മൾ എന്നിട്ട് പാക്കിങ് കലാപരിപാടികളൊക്കെ തുടങ്ങുകയാണ്.
ഒക്കെയാണ്. പക്ഷെ ഇന്ന് നല്ല തെളിച്ചം കേട്ടോ. അതുകൊണ്ട് നമ്മൾ നല്ല വഴിയിലൂടെ, നല്ല വഴിന്ന് നമ്മൾ പറയണത് അടിമാലി റോഡിനാണ് കേട്ടോ. പനംകുട്ടി റോഡിന് അങ്ങനെ നല്ല വഴിന്ന് എടുത്തു പറയില്ല. പക്ഷെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയാണ് താനും പനംകുട്ടി റോഡ് അല്ലേ? അങ്ങനെ ഭയങ്കര കട്ടറോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ.
തിരക്ക് കുറവാണ്ട്, പക്ഷെ വളവും തിരിവും കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, ഇവിടെ ഇപ്പം ഹൈവേ ആക്കിയോണ്ട് നല്ല വീതിയൊക്കെ കൂടുതലുണ്ട് അങ്ങോട്ടേക്കുള്ള റോഡിന്.
അടിമാലി
മമ്മ,
എന്തോ
നമ്മളെപ്പറ മറ്റേ പണ്ട കുഫു പണ്ട ഏതൊരു മീനുകളൊക്കെ ഡെഡ് സ്കിന്ന് അത്.
ആ,
ആ സ്പായ അല്ലേ? അത് ഇജാൻ ഓർക്കണ്ടേ? ഏതാ മറ്റേ ആനച്ചാലിലുള്ള മറ്റേ സൂ ഉണ്ടല്ലോ, അതിന്റെ
ആനച്ചാല്
എപ്പഴാ പോണെ?
അറിയത്തില്ല മോളെ, നമുക്ക് ടൈം ഉണ്ടെങ്കിൽ നമ്മൾ പോകും. ഇല്ലേലും ജോണിക്കുട്ടി വരാമെങ്കിൽ അടുത്ത അവിടെ നമ്മൾ താഴെ വരുമ്പോൾ ഇവിടെ തോട്ടില് മറ്റേ കല്ലേമുട്ടി മീനുണ്ട്. നമ്മൾ കാല് പാറയിൽ ഇങ്ങനെ കാല് വെച്ചോണ്ടിരിക്കുമ്പോഴേക്കും കല്ലേമുട്ടി മീനുകളെല്ലാം വന്നിട്ട് നമ്മുടെ കാലയിൽ കയറി ഇരുന്നിട്ട് കടിച്ച് കടിച്ച് അവന്മാരിങ്ങനെ നമ്മളെ സ്പാ ചെയ്യണ പോലെ. അത് നല്ലതാ. നിങ്ങൾ വരുമ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ഇനിയത്തെ പ്രാവശ്യം. ഓർക്കുന്നുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തടിക്കുളം തോട്ടി പോയത്? സെലേന്റെ ലിസേന്റെ ഒക്കെ വന്നപ്പോൾ ജോണിക്കുട്ടിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? ആ അന്നേരം കുറെ മീനുകൾ കാലയിലുണ്ടായിരുന്നല്ലോ, ഇങ്ങനെ കടിച്ച് കടിച്ച് നടപ്പുണ്ടായിരുന്നല്ലോ മീനുകൾ. ഓർക്കുന്നുണ്ടോ?
എന്റെയാ?
മാള് ഓർക്കുന്നുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല അത്.
എന്നെ കടിച്ചോ?
ആ കാലേക്കൂടെ അന്നേരം
ഞാൻ
അതായത്
തുള്ളിച്ചാടുമായിരുന്നു.
എന്നെ കടി.
1-ാം തീയതിയെ 30-ാം തീയതി കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് 1-ാം തീയതി വേണമെങ്കിൽ അവരെ പാർക്കിംഗ് ഉണ്ടോ നമുക്ക്?
എന്തോ ഓക്കെ.
അത് പറ്റുവാണെങ്കിൽ. കാരണം വെച്ചാൽ
ആ മഴയിൽ നല്ല കാലാവസ്ഥയാണെങ്കിൽ. മുളയേരി പായസം പോണ വഴിക്ക് നമുക്ക് കിട്ടി. മുളയേരി പായസമൊക്കെ അടിച്ചിട്ട് വിട്ടു പോവാല്ലേ.
പിന്നെ കൊറേ കൊരങ്ങന്മാര് പുറത്തുണ്ട്.
അവർക്ക് റംബൂട്ടാനൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാ അല്ലേ?
ബാക്കിലോട്ട് ക്യാമറ.
ഇത് നോക്ക,
സൂപ്പർ കാട്ടുവഴിയാന്ന് പറഞ്ഞു.
നല്ല സൂപ്പർ കാട്ടുവഴി കൂടെ നമ്മൾ പോകുന്ന വഴിയെല്ലാം നാടൻ നെല്ലിയുണ്ടേ. ഈ ചെറിയ വഴിയാണ് ഇത്, നേരെ
നാടൻ നെല്ലി എന്ന് പറയരുത്, അത് കാട്ടുനെല്ലിയാണ്. അടിപൊളി ഫുൾ ഗുണം കിട്ടുന്ന സാധനമായിരിക്കും.
കാട്ടുനെല്ലി.
കശുമാവുണ്ട്, മുള്ളങ്കായ ഉണ്ടെങ്കിൽ മുള്ളമ്പഴം പറിക്കായിരുന്നു.
അതായത് നമ്മൾ മാമലക്കണ്ടം വഴിയാണ് വരുന്നത്.
മുള്ളന പറമോ?
മുള്ളയുടെ പഴമല്ലാണ് മുള്ളങ്ക.
ശരിക്കും കാട്ടിലെ ഞാവൽപ്പഴത്തിന് എന്നാ ടേസ്റ്റ് എന്നറിയോ?
മുള്ളന പറമുണ്ട് ഇവിടെ.
ഞാവൽ
വിറ്റാമിന്റെ കലവറയാണ്.
ചിക്കു ദേ ഇരിക്കുന്ന സാധനം എന്നറിയോ ചിക്കു?
ഏതാ
മുള്ളന പറം,
ആ കൂടി കിടക്കുന്നുണ്ടോ?
മുള്ളന പറ.
വവ്വാലാണത്?
നീറുംകൂട് നീറുംകൂട്.
ഒമേ നീറ്. ഓക്കെ, ഓടിക്കോ ഓടിക്കോ.
എന്തിനാ നിറം കൂടെ? എന്താ
നീർന്ന് തെങ്ങൊക്കെ ഉണ്ടല്ലേ, കാട്ടു തെങ്ങ്. പേര് ഇട്ട് കൊടുക്കാം.
റംബുട്ടാൻ വേണം, റംബുട്ടാൻ വേണം.
തെങ്ങല്ല അത് പനയാ.
പനയാണോ?
ആ
അല്ലെന്നെ തെങ്ങുണ്ടായിരുന്നു. ഈ റോഡ് തീർന്നു. ഇനി എന്നെ നമ്മള് ഈശോയെ
റോഡ് തീർന്ന് നമ്മളും തീർന്നു.
അമ്മേ, ഇങ്ങനെയൊന്നും പറയാൻ
എല്ലാ പ്രാവശ്യം വന്നുകൊണ്ടിരുന്ന വാളറ ആ കാണുന്ന റോട്ടിൽ കൂടെയാണ്. ഈ തവണ വേറെ റോട്ടിൽ കൂടെ വന്നു. ആ കാണുന്ന വാളറ വാട്ടർഫാൾസ് ആണ്.
അല്ലേ?
ഓക്കെ, ഈ കാണുന്നത് വാളറ വാട്ടർഫാൾസ് ഇങ്ങ സൈഡ്.
എവിടെ വളറിയോ?
ആ
ആണോ?
യശക്കുട്ട
ദേശക്കുട്ടൻ കാണാനുണ്ട്. ഇതൊക്കെ കണ്ടോ? എന്നാ രസാന്ന് നോക്കിയേ. ചേച്ചിമാരും ചേട്ടായിമാർക്കൊക്കെ ശൂശുമുള്ളാൻ മുട്ടുവന്ന്. ആള് വന്നോ?
എന്നാ പറഞ്ഞേ? ഞങ്ങൾ പൊക്കോട്ടെന്നാ.
എല്ലാരും പോകും. ഞാൻ ഇവിടെ ജീവിക്കാൻ പോവാ.
ഓക്കെ,
ഈ കാഴ്ചയെ കണ്ട് ഇവിടെ ഒരു ടെന്റ് അടിച്ച് എന്റെ ലൈഫ് സ്റ്റൈൽ ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ലൈഫ് സ്റ്റൈൽ വ്ലോഗൊക്കെ ആയിട്ട് ഈ പാറയിൽ കൂടാൻ പോവാ. പക്ഷെ എന്ത് രസമല്ല വാട്ടർഫാൾസ് കാണാൻ. നമ്മൾ അടിമാലി റോഡിലൂടെ പോകുമ്പോ ഇങ്ങനെ താഴെ കാണും. താഴെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നീരാവി പൊങ്ങുന്ന പോലെയല്ല കാണാറുള്ളൂ. ഇത്ര ഭംഗിയായിട്ട് ഇത്രയും വലുതാന്ന് ഇപ്പോഴാട്ടോ കാണുന്നത്.
മമ്മ അവിടെ ജീവിച്ചിട്ടില്ലേ പറഞ്ഞില്ലേ?
മമ്മ ജീവിക്കാൻ പോവാ.
മമ്മി ജീവിക്കാൻ പോവാ. യെസ്,
നമ്മളാ വന്ന റോഡ് നേരെ ഇരുമ്പാലത്ത് വരും. വലിയ കുഴപ്പമില്ല കേട്ടോ. ഈ വലിയ മോശം റോഡെന്ന് പറയാനൊന്നുമില്ല.
വാട്ടർഫോൾസ് ഉണ്ട്.
ആ
വാട്ടർഫോൾസ്
ആ വാട്ടർഫോൾസ് ദേ കറക്റ്റ്. പക്ഷെ
സ്കൂളിലോട്ട് വയ്യ.
സ്കൂളൊക്കെ വിട്ടല്ലേ, തന്നെ നടന്നു വരിക.
മേത്ത് പോയില്ല അവരുടെ.
തമ്പാനെ എന്നാ പ്രായം പിള്ളേരായിരിക്കുമല്ലേ?
5.
യെസ്, അങ്ങനെ നമ്മള് വീടെത്തി.
പിന്നെ
ഇനി നമ്മൾ എന്താണ് ചൂട് കഞ്ഞിയല്ലേ കുടിക്കാൻ പോകുന്നേ?
പിന്നെ കേക്ക്.
ഓക്കെ അല്ലെ, നമ്മുടെ വീടെത്തുമ്പോഴത്തെ ഏറ്റവും ആദ്യം നോട്ട് ചെയ്യണ സംഭവങ്ങളാ അല്ലേ?
അവിടെ ഒരു മനുഷ്യൻ അവിടെയാണ് ഈ
ഈ ചീവീടിന്റെ സൗണ്ടൊക്കെ.
ഞാനത് അവിടെ ഒരു
ചക്കി കേക്കേന്ന് പിടുത്തം വിട്ടിട്ടേ ഇല്ല കേട്ടോ.
അല്ല മാമിക്ക്
ആ
ഇപ്പോഴും വണ്ടി
കാണണോ?
ജോണിക്കുട്ടി,
വണ്ടി ഫാസ്റ്റ് ബ്രേക്ക് വരുമ്പോ ചക്കി കേക്കിന് എന്തെങ്കിലും പറ്റിയോ?
ഇത്ര ദിവസമായിട്ടും പേരൊക്കെ ഒന്നും ഉണ്ടായിട്ടില്ല.
പേരയ്ക്ക് ഒന്നും ഉണ്ടായില്ലടാ. ഈ കാണുന്ന എന്നതാടാ ജോണിക്കുട്ടി?
എന്നാ ചോദിച്ചത്? പേരക്ക.
ഇത് എന്നതാടാ ജോണിക്കുട്ടി?
അത്ര ഒന്നും പറിച്ചിട്ടില്ല.
ഇത് എന്നതാ? ഇത് എന്നതാ ഇത്?
മമ്മ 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 മമ്മക്ക് കണ്ണാ പൊട്ടിതാ.
ആ പഴുത്തിട്ടില്ലെന്ന്, പഴുക്കാൻ ഇച്ചിരി ടൈം എടുക്കും.
നമ്മുടെ മരം എവിടെ പോയി?
കാണാം, മമ്മ കണ്ടാലും നോക്കിക്കോളാം.
നമ്മുടെ മരം,
ആ അത് പള്ള വെട്ടിക്കളഞ്ഞത് ഫുള്ള് കാട് പോലെയല്ലായിരുന്നോ?
അയ്യോ,
അപ്പൊ അവിടെ കുറച്ച് ഇനിയിപ്പോ അത് ഉണ്ടായി വരും. അത് വെട്ടിയാലും ഇനി ഉണ്ടായി വരുന്നേ.
ഞങ്ങൾ നമ്മുടെ മരം എവിടെ പോയി?
ആ നമ്മുടെ മരം എവിടെ പോയെന്നല്ലേ?
വന്നത്
ഒയ്യോ,
ഏയ്, പോവരുത്.
കൊട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ശരിക്ക് ശരിക്ക് ശരിക്ക്.
ഡാ, ഡാ. എടി, ഞാനും അങ്ങനെ ഇങ്ങനെ ആദ്യം ഇങ്ങനെ പിടിക്കണം. സ്വന്തം ഷോൾഡർ.
ആദ്യം ഷോൾഡർ ഷോൾഡർ പെട്ടെന്നാവോ?
ആ, അങ്ങനെ. ഓക്കെ, ആദ്യം തന്നെ എടുക്കടാ.
ആദ്യം തൊട്ടാ ഷേക്കണം, ഇങ്ങനെ ഷേക്ക്.
ആ, പെട്ടെന്നത്. സ്റ്റോപ്പ്. ഇനി അടുത്ത ഉദാഹരണം പഠിപ്പിക്കാം. അത് അടിപൊളിയായിരുന്നു.
അപ്പൊ മുന്നോട്ടൊന്ന് കളി.
എന്നാ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. കുട്ടി റെഡിയായോ?
കുട്ടി ഒരു കുഞ്ഞ് ഗാങ്സ്റ്റർ പോലെ.
ആണോ? അങ്ങനെ ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ഇന്നലെ ഓടിപ്പടച്ച് വന്നു. അതിനുശേഷം ഇന്ന് കല്യാണം അല്ലേ?
അതെ അതെ അതെ,
ഫസ്റ്റ് ടൈം അല്ലേ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഈ പ്രാവശ്യം ഒരു കല്യാണം കൂടുന്നേ?
ആദ്യമായിട്ട് കിട്ടിയൊരു കല്യാണം.
ആദ്യമായിട്ട് കിട്ടിയ കല്യാണമാണ്. എല്ലാം ഹറി പറി ആയതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല.
എടുക്കാൻ പറ്റിയില്ല.
കിട്ടി വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുവാണ്.
പോലെ കേറിയോ?
പോവാണ്.
വാ കേറ്, ഓടിക്കേറിയോ.
ആ അങ്ങനെ എല്ലാവരും ചടിക്കേറ് ചടിക്കേറ്.
ഓരോരുത്തരായിട്ട്. ചക്കി കാണിച്ചേ, എന്താണ്? വെള്ളമുണ്ട് കയ്യിലെല്ലാം ഉണ്ട്. മാളു മാളു കാണുന്നില്ല, മുഖം കാണുന്നില്ല. കേറി കേറിയോ.
വാ കേറ്. എല്ലാവരും ഓക്കെ അല്ലേ? ഏശക്കുട്ട ഫോട്ടോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ലേ നമുക്ക്?
ഞങ്ങളുടെ ഇതൊന്ന് നിർത്തിക്കാ.
കുട്ടി ഓക്കെ ആണോ?
മറ്റേത് എടുത്തായിരുന്നു.
ആ
ആദ്യമായിട്ടൊരു ബ്ലൗസ് ട്രൈ ചെയ്തതാ. ഇപ്പൊ ഒരു തവണ വള്ളി പൊട്ടിപ്പോയിട്ടത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഓർത്ത് നോക്കിയാൽ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ബ്ലൗസിന്റെ വള്ളിയൊക്കെ പൊട്ടിപ്പോണ അവസ്ഥ. അതുകൊണ്ട് നമ്മൾ എസക്കുട്ടന് ഉടുപ്പ് എക്സ്ട്രാ എടുത്ത കൂട്ടത്തില് അമ്മ ഒരു ഉടുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻ കേസ് വള്ളി പൊട്ടിപ്പോവാണെങ്കിൽ ഉടുപ്പ് മാറാം കേട്ടോ. നമ്മൾ മഴ ഇല്ലാത്ത സ്ഥലത്തുനിന്ന് ഉള്ള സ്ഥലത്തേക്ക് കയറാൻ പോവാ അല്ലേ?
അതെ അതെ.
വെയില് സംഭവം ഇവിടെയൊക്കെ ഒന്ന് പെയ്ത് കഴിഞ്ഞ് പോയതാന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ പോകുന്നിടത്ത് കുറച്ച് വെയില് സംഭവമൊക്കെ ആയിരുന്നേ.
ഇത് സ്ഥലം എവിടെയാണെന്നറിയാമോ?
ഇപ്പം
കണ്ടോ,
അങ്ങ് ദൂരെ അവിടെ മഴ പെയ്യുന്നുണ്ടാ കണ്ടില്ലേ? നല്ല ഇരുണ്ട നിറത്തില് കണ്ടത് മഴ പെയ്ത് നിൽക്കുന്നല്ലത്, പെയ്തുകൊണ്ടിരിക്കുവാണേ.
അവിടെ പെയ്തോണ്ടിരിക്കുകയാണ്.
നമ്മൾ നെടുങ്കണ്ടൊക്കെ കഴിഞ്ഞാണ് പോണ, കട്ടപ്പനയിലാണ് അല്ലേ?
കട്ടപ്പന.
കൂട്ടായ്മയിലൊക്കെ കടന്നു വരാൻ നല്ലൊരു സാക്ഷ്യമായി തീരാൻ എല്ലാ ദൈവാനുഗ്രഹവും ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് കാർവസ്ത പ്രാർത്ഥനയിലൂടെ.
ആ, ജൂനിയറിൽ എനിക്ക് ഇഷ്ടം. ആക്ച്വലി ഇതുപോലത്തെ ഇട്ടാണ്.
എന്നാ ആ ഇട്ടായിരുന്നോ? കല്യാണത്തിന് വന്നപ്പോഴേ മറ്റേ റീൽസ് സെറ്റപ്പ് അല്ലേ, ഇടിച്ച് കയറാൻ വേണ്ടി ഒതുങ്ങി
ചെറിയൊരു മഴയുണ്ട്, മഴ കൊള്ളാതെ നിൽക്കുന്ന. പക്ഷെ സംഭവം മുൻവശമാണ് തുറക്കണ്ടത്, സൈഡ് ഡോറിന്റെ ഇവിടെ വന്ന് നിൽക്കുക. ഈ പഴയ ഇതിലൊക്കെ കാണാറില്ല, വീട്ടിലേക്ക് ഡോറ് തുറക്കുമല്ലോ, എല്ലാവരും കൂടി ഇടിച്ചു തള്ളിക്കുക മാതിരി സെറ്റപ്പ്.
നമ്മൾ ഈ ഇടവഴി കൂടെ കയറുന്നു അല്ലേ?
എന്താല്ലേ സത്യം പറയാണ്ടല്ലോ കേട്ടോ, ടൈമില്ലാത്തോണ്ടാ. വാ ഇങ്ങോട്ട് നീങ്ങിക്ക് മോനെ. പറഞ്ഞേ
ഇവൻ ചോറിനാ സമ്മതിക്കുന്നില്ല.
ഇവരടിച്ച് അടിച്ചു വാരി എടുക്കുവാ.
എടാ ഇവിടെ നോക്കിയേ.
കല്യാണ സ്ഥലത്ത് ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മൾ കല്യാണ ചെറുക്കൻ്റെ വീട്ടിലേക്ക് ഡയറക്റ്റ് വന്ന് നിൽക്കുവാണ്.
ഫുഡ് കഴിച്ചിട്ടോ വന്നേ.
ഫുഡ് കഴിച്ചിട്ടാ പറയാം. നല്ല വണ്ടിക്കകത്തിരിക്കുന്നു.
ആക്ച്വലി എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ കളറാണ് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്. സിംഗിൾ യൂസ് ആണല്ലോ എന്ന് കൊണ്ട് നല്ലതായിട്ട് വില കുറഞ്ഞു വരണമായിരുന്നു എടുത്തത്. പക്ഷെ പറ്റിയതാണ് ചെയ്തുകൊണ്ടോ ബ്ലൗസ് കണ്ടോ, ഒറ്റ യൂസ്. ഇന്ന് ആദ്യമായിട്ട് ഇട്ടാണ്, തകർന്നു പോയി. ഭയങ്കര വിഷമം വരുവാ.
ചിക്കുവിന് ഈ സാരി എടുത്തു കഴിഞ്ഞപ്പം ഞാനിങ്ങനെ വയനാട്ടിൽ കൂടെ പോകുമായിരുന്നേ. അപ്പോൾ അന്നേരം അവിടെ ഗ്ലാസ്സിൽ അവിടെ സെറ്റ് ചെയ്തിട്ടേക്കാണ്
പൂക്കളൊക്കെ ആയിട്ട്.
പൂക്കളൊക്കെ ആയിട്ട്. പണ്ടെനിക്ക് ഇതുപോലത്തെ ഉണ്ടല്ലോ പാനുണ്ടല്ലോ ബെൽബോട്ടം,
ആ മറ്റേ ജയൻ സ്റ്റൈലില്.
പഴയ കാലത്തിലേക്ക് വീണ്ടും തിരിച്ച്.
അപ്പൊ നമ്മൾ പെണ്ണും ചെറുക്കനും വരാൻ വേണ്ടിയിട്ട് ഇവിടെ നോക്കി നിൽക്കുക കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ചു പോകും.
കട ഓപ്പണാ.
കട ഓപ്പൺ ആണ്. ആരുടെ കടയാ? മുതലാളിയുടെ പെർമിഷൻ ചോദിച്ചോ? ആരുടെയാന്ന് കാണിക്കാം. ആരുടെ കടയാ? മിച്ചിലാണോ? ആരാ ഇവിടെ ഓണർ?
ഞാൻ
ആരാ?
ഇവിടെ നിന്നാണ് മനുഷ്യൻ ജോൺകുട്ടി.
ആണോ? ജോൺകുട്ടിയുടെ കടയാണോ?
ആ അയ്യോ, hello hello change.
എന്റെ പൊന്നെ, ഇതിന്റെ യഥാർത്ഥ ഓണേഴ്സ് കേക്കണ്ട കേട്ടോ.
Hello
പൈസയൊക്കെ വാരി കൊടുത്തു വിടുവാണോ?
hello hello.
പിതാവേ. ആ തിരിച്ചിടുവോ?
ഞാനൊരു കിറ്റ്കാറ്റ്
ആണോ?
രണ്ട് കിറ്റ്കാറ്റ്.
മോളെ ഏത് ഭാഷയാണ് സംസാരിക്കുന്നേ?
ഇത് ഹിന്ദിയാ, ഇത് ഹിന്ദി.
മോക്ക് മലയാളം അറിയോ? ഹിന്ദിയാണോ? ജോൺകുട്ടി ഹിന്ദിയിൽ എന്നാ പറഞ്ഞ കൊച്ചിനോട്?
എനിക്ക് എന്തോ പറഞ്ഞു, എനിക്കറിയില്ലാത്ത. അപ്പൊ ഞാൻ പറഞ്ഞു എന്തുമാണ്.
എന്തമ്മാന്ന് ചോദിച്ചോ? എന്തമ്മാന്ന് ചോദിക്കണ തമിഴാ. മിച്ചില് ഹിന്ദി പറയോ? മക്കളെ ഇങ്ങനെ വാരി എടുക്കല്ലേ, അങ്ങനെ വാരി എടുക്കല്ലേ കേട്ടോ. വാരി എടുത്തോണ്ട് പോലെ നീ ഇറങ്ങി വാ, അങ്ങനെ വാരി എടുക്കല്ലേ. ഈശോ, എനിക്ക് പേടിയാ.
അവർ എനിക്ക് തരൂ തിരിച്ച്, ഞാൻ അത് എടുത്തു വെച്ചു, അവർ എടുത്തു വെച്ചു.
ആ ഇറ്റ്സ് ഓക്കെ. ഇന്നിപ്പോ കട അടച്ചു. ബാ, ഇന്ന് അവധിയാ. കുട്ടനങ്ങളുടെ കല്യാണം പ്രമാണിച്ച് ഇന്ന് അവധിയല്ല. ബാ വാ വാ വാ, ഇന്ന് വീടിനകത്ത പരിപാടി.
ഓക്കെ ഓക്കെ, പൈസ തന്നെ ഇല്ല.
ഷോപ്പ് അടച്ചു. ബാ ബാ, ഇങ്ങോട്ട് വാ.
ഓക്കെ, മതി മതി കട.
ആ ഓക്കെ, മതി മതി മതി, ബാ.
കല്യാണം കഴിഞ്ഞ് ഉച്ചക്കത്തെ ലഞ്ചും കഴിച്ചു. അത് കഴിഞ്ഞ ശേഷം വീണ്ടും അവിടുന്ന് കൊണ്ടുവന്ന ബാലൻസ് ഫുഡ് വൈകിട്ടും അടിച്ചതിന് ശേഷമാണ് നമ്മൾ അയ്യോ അതും കൂടെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നതെന്നാണ് പറയുന്നത്.
ഇത് എന്നെ കാണിച്ചു പറയണേ, പറയണത് ഇച്ചാൻ അടിച്ചില്ല എന്ന്. ആക്ച്വലി അതല്ല രസം, നമ്മള് പോവാ പോവാന്ന് പറഞ്ഞിട്ട് പോകുന്നില്ല. അവസാനം ഇപ്പോഴാണ് ശരിക്കും പോയത്.
സമയം നമ്മൾ രാവിലെ കല്യാണത്തിന് ഇറങ്ങിയിട്ട് ഇപ്പൊ സമയം എത്ര മണിയാണെന്നറിയോ?
അതെ,
സമയം ഇപ്പൊ 6 മണി കഴിഞ്ഞു.
6:30-ക്ക് കല്യാണത്തിന്റെ പേരിൽ രാവിലെ എഴുന്നേറ്റാലേ ഓരോരുത്തർ ഓരോരുത്തരോട് കുളിപ്പിച്ചു.
ആ
ഒന്ന് പൊന്നെന്തിനാടി കരയണേ? എന്നെ പാപ്പ വീണോ?
എല്ലാവരും അടുത്തോ? അവരിത്ര നേരം കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അല്ല, ഇവര് ഹാപ്പി ആയിരുന്നു. മറ്റേ പിള്ളേർ അവരുള്ളതുകൊണ്ട് അവിടെ നിന്നുള്ള പിള്ളേരാണല്ലോ, നമ്മുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആയതുകൊണ്ട് പിള്ളേര് ഹാപ്പി ആയിരുന്നു. പക്ഷെ എന്ത് രസമുള്ള സ്ഥലമല്ലേ ഇരട്ടയാർ, ഭയങ്കര രസമാണേ.
ഇരട്ടയാർ ഭയങ്കര രസമാണ്.
അപ്പൊ നമ്മള് എങ്ങോട്ട് പോവാണ്?
നേരെ നെടുങ്കണ്ടം.
അതെ, തിരിച്ച് നമ്മൾ പോകും.
തിരിച്ച് നേരെ രാജാക്കാട് പോകുന്നു.
അതെ
പിന്നെ നമ്മുടെ പാക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നു അല്ലേ?
അതെ.
ഒരു സാഡും എക്സൈറ്റിംഗും ഫീലും.
അങ്ങനെയൊക്കെ.
അത് നാട്ടിൽ നിന്ന് വിട്ടു പോകേണ്ടതും തിരിച്ച് ഫിൻലാൻഡിൽ ബാക്ക് ടു സ്കൂൾ സീസണും ആയതുകൊണ്ട്.
എനിക്ക് എക്സൈറ്റിംഗ്.
ഷോ
എനിക്ക് എക്സൈറ്റിംഗ്.
ഇന്ന് ഫിൻലാൻഡിൽ ചെല്ലുമ്പോൾ നമ്മൾ സാഡായിരിക്കും, ഇവിടെ ആവശ്യത്തിന് സമയം സ്പെൻഡ് ചെയ്യില്ല ഓർത്ത്.
എക്സൈറ്റിംഗ് ആണോ? ഓ, ഇപ്രാവശ്യം നമുക്ക് അങ്ങനെ തോന്നാൻ വഴിയില്ല, കാരണം നമ്മൾ
ഇപ്പം 2 മാസമായി.
നമ്മൾ
അടിപൊളിയായിരുന്നു ഇപ്രാവശ്യം.
ഇന്നാണ് 2 മാസമായത്.
സോ ഫാർ. ഓ, ദൈവത്തിന് നന്ദി.
ലാസ്റ്റ് ടൈം നമ്മൾ ആരുടെയും എടുത്ത് പോവാൻ തുടങ്ങിയില്ലാണ്.
ഒരു കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, പക്ഷെ അതിന് നമുക്ക് ദിവസം തികയത്തില്ല അല്ലേ?
ഈ പ്രാവശ്യം നമ്മൾ കുറച്ചുകൂടെ പ്ലാനിങ് അത്യാവശ്യം ഓക്കെ ആയിരുന്നു. പക്ഷെ ഇനിയിപ്പോ എന്നാ ഇങ്ങനെ നമ്മൾ എല്ലാം അടിപൊളിയാണ്.
പിന്നെ കുഞ്ഞു കൊച്ചിനെയും വെച്ചോണ്ട് നമുക്ക് എല്ലാത്തിനും ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അത് യാത്രയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ടയേർഡ് ആവണം. ഇപ്പൊ കൂടുതൽ യാത്ര വരുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് അങ്ങ് അവിഞ്ഞു പോവല്ലേ, ആ ദിവസം നമുക്ക് അല്ലേ വേസ്റ്റ് ആയി പോകുന്ന പോലെ വരും.
അതന്നെ. പിന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞാല് നാല് പേരൊക്കെ ആയതുകൊണ്ട്, അല്ല നാല് പിള്ളേരൊക്കെ ആയതുകൊണ്ട് ഇവരെയൊക്കെ റെഡിയാക്കി എടുക്കുന്നു. ഇവര് ഇന്നിപ്പോ ഞങ്ങൾ കല്യാണത്തിന് തന്നെ പോന്നപ്പം ഞങ്ങൾ രാവിലെ 6 മണിക്ക് എണീറ്റു.
ആ
6 മണിക്ക് എണീറ്റിട്ട് നമ്മൾ എല്ലാം
അതെ, 6:30 തൊട്ട് കുളി തുടങ്ങി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അല്ലേ?
ഇപ്പൊ തണുപ്പ്, ഹൈറേഞ്ച് തണുപ്പും കൂടെ ആയതുകൊണ്ട് എല്ലാവർക്കും ചൂടുവെള്ളം വേണം. അപ്പൊ എല്ലാവരും രാവിലെ കറണ്ട് പോയായിരുന്നു.
രാവിലെ കറണ്ട് ഇല്ലായിരുന്നു,
അപ്പൊ ചൂട് ഹീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു. അങ്ങനെ അവരെല്ലാവരും ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചെല്ലാം വന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം 10:30, 9:30-ക്ക് ഇറങ്ങണമെന്ന് നമ്മൾ വിചാരിച്ചാണ്.
10:30 പോയി.
അപ്പം അങ്ങനെയൊക്കെ കുറേ സമയം വന്നുകൊണ്ട് അതെ, എന്നാലും നമ്മൾ അത്യാവശ്യമൊക്കെ.
അതെ, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം എല്ലായിടത്തും നമ്മൾ ഓടിയെത്താനും ഒക്കെ നോക്കുന്നുണ്ട്. ഇനിയും ഉണ്ട്, പോകാൻ കുറച്ച് ദിവസം കൂടി ഉണ്ടല്ലോ.
പക്ഷെ എറണാകുളത്തേക്കൊക്കെ ഒന്നര ഒരു പ്രാവശ്യം കൂടെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ നടപടിയായില്ല. ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ നമ്മൾ സമയം രണ്ടായിപ്പോയി.
അതെ.
എന്തായാലും സാരമില്ല. അങ്ങനെ
പനിയല്ല, ജലദോഷമുണ്ട്.
മിക്കവാറും തന്നെ ഉണ്ടല്ലേ?
എണീറ്റോ?
കക്കിയാനോ അവന് കക്കിയാനോ.
ആണോ? ആണോ? ആ, പോട്ടെ, സാരമില്ല. ബയോ അത് ബയോ.
അങ്ങനെ അളിയൻ്റെ അടുത്തുനിന്നും പെങ്ങളുടെ അടുത്തുനിന്നും നമ്മൾ
അതെ, വിശേഷപ്പെട്ട രണ്ട് റെസിപ്പിയൊക്കെ മേടിച്ചോണ്ട് പോവാ.
പോവാണ്.
ചാടി ഇറങ്ങിക്കോ, ചാടി ഇറങ്ങിക്കോ. നമ്മൾ എല്ലാം കഴിഞ്ഞ് കറക്കം കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോ
അതിനോർത്ത് ലൈറ്റ്.
കുറേ ബജി വാങ്ങിച്ചോണ്ട് വന്നു. അതാണ് നമ്മുടെ അത്താഴം.
അതെ, ഇന്നത്തെ അത്താഴം ബജിയാണ്, ബജി. ഓക്കെ.
എന്റെ അത്താറം എന്താ?
Not just any bajji, super bajji.
എന്റെ അത്താറം ബെഡ്.
രാവിലെ പോയിട്ട് നമ്മളിപ്പോൾ സമയം ഇപ്പം എത്ര? 8 മണി.
ചീടിന്റെ ഒച്ചയൊക്കെ കേട്ടോ.
തണുപ്പ് ഇവിടെ നല്ല തണുപ്പാണേ.
നല്ല തണുപ്പ്, നല്ല സുഖമുള്ള കാലാവസ്ഥ.
ഫ്ലോറിനൊക്കെ നല്ല തണുപ്പാണ്.
എടാ യശക്കുട്ട, അങ്ങനെ നമ്മുടെ അത്താഴം ബജിയാണ്.
ബജി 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 ബജി.
ലാസ്റ്റത്തെ ദിവസങ്ങളെല്ലാം തോന്നിവാസമാണ്, ഇഷ്ടമുള്ളത് മാത്രം ചെയ്യുന്നു അല്ലേ?
അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവസാനത്തെ കുറച്ച് വീഡിയോസും നമുക്ക് ഒരു നല്ല രസമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ.
നമ്മളങ്ങ് എൻജോയ് ചെയ്ത് അങ്ങ് പോവാ.
എൻജോയ് ചെയ്യുകയാണ് നമ്മളത്. വീഡിയോ എടുക്കാനായിട്ട് അങ്ങനെ ഓർക്കാറില്ല. അതുകൊണ്ടൊരു അവാർഡ് പടം സെറ്റപ്പൊക്കെ ആയിരിക്കും, ആദവും ഇല്ലാത്തതും ഇല്ലാത്തൊരു രീതിയൊക്കെയാണ്. പക്ഷേ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി എടുക്കുന്ന വീഡിയോയിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ആയിട്ടായിരിക്കും വരാൻ പോകുന്നത് അല്ലേ? ആണ്.
തീർച്ചയായിട്ടും.
നമ്മൾ ചിലപ്പോ നമുക്ക് ജോൺ അങ്കിൾ നമ്മുടെ ആരെങ്കിലും ഫ്രണ്ട്സിന് കൊടുത്ത് നമുക്ക് മറ്റേ ലാസ്റ്റ് ടൈം ഫിഷ് സ്പാ ഉള്ള സ്ഥലത്ത് പോകാൻ പറ്റുമോ?
ആ, അവർക്ക് ടൈം ഉണ്ടോ നമുക്ക് ചോദിച്ചു നോക്കാം. ആ, നമുക്ക് നോക്കാം, ചോദിച്ചു നോക്കാം ടൈം ഉണ്ടോന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? ചക്കിയും ബേബിയും കൂടെ അവിടെ ഇരിക്കുന്നു. നമ്മൾ തന്നെ ചക്കി ഓടി വാ ചക്കി.
മാള് കഴിഞ്ഞു. മാള് ഡ്രസ്സ് മാറിയില്ല, ഞങ്ങളൊക്കെ ഡ്രസ്സ് മാറി.
ചക്കി.
Thank you for watching.
അടുത്ത വീഡിയോയിൽ കാണാം.
Bye.